ബിഗ് ബോസിൽ വളരെ ഫേമസ് ആയിട്ടുള്ള രണ്ട് വ്യക്തികളായിരുന്നു ജാസ്മിനും അതുപോലെ തന്നെ ഗബ്രിയും. അവരുടെ ബന്ധം അവിടെ വെച്ച് തന്നെ ഭയങ്കരമായിട്ടുള്ള ചർച്ചാ വിഷയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പുറത്ത് വന്നിട്ടും ആ ഒരു ബന്ധം നല്ല രീതിയിൽ തന്നെ കണ്ടിന്യൂ ആയി പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. ഈ ഇടയിൽ കുറേയധികം പേര് ചോദിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണോ, കല്യാണം കഴിക്കാൻ പോവാണോ എന്നുള്ള രീതിയിലൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് രണ്ടുപേരും പറഞ്ഞൊരു മറുപടി എന്ന് പറയുന്നത് ഞങ്ങൾ രണ്ടുപേരും നല്ല ഫ്രണ്ട്സാണ് എന്നുള്ളൊരു കാര്യമായിരുന്നു. പക്ഷെ കാണുന്നവർക്ക് അതല്ല എന്നുള്ള രീതിയിൽ മനസ്സിലായതുകൊണ്ടാണ് അങ്ങനെയൊക്കെ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഈ ഒരു ജാസ്മിനും ഗബ്രിയും ഇൻസ്റ്റാഗ്രാമിലൊക്കെ പരസ്പരം അൺഫോളോ ചെയ്തിരിക്കുകയാണ്. എന്താണ് കാരണമെന്ന് ഇവർ രണ്ടുപേരും ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. ഇവർക്ക് തമ്മിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് എന്നുള്ള രീതിയിൽ ആരാധകർ മനസ്സിലാക്കുകയും കമൻസൊക്കെ ലൂടെ ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങളെന്തെങ്കിലും പ്രശ്നമുണ്ടോ, പ്രശ്നമുണ്ടെങ്കിൽ പരിഹരിക്കുകയോ, നിങ്ങൾ നല്ല ഫ്രണ്ട്സ് അല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതുവരെ അതിനുള്ള മറുപടിയും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഇതേപോലെ തന്നെ ഈ ഒരു ഗബ്രി ഉണ്ടെങ്കിൽ യൂട്യൂബിൽ ജാസ്മിനുമായിട്ടുള്ള വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവർ ഒരുമിച്ചുള്ള പ്രൊഫൈൽ പിക്ക് റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു.